വേൾഡ് ന്യൂക്ലിയർ അസോസിയേഷൻ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം വിപണിയിൽ ആധിപത്യം പുലർത്തുന്നത് റഷ്യയാണ് എന്നാണ്. ലോകം ഇറാനിയൻ ആണവ പദ്ധതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു രാജ്യം ആണവ സാങ്കേതിക വിദ്യയിലും സമ്പുഷ്ട യുറേനിയത്തിന്റെ ഉൽപാദനത്തിലും അഭിവൃദ്ധിയും പ്രാപിക്കുന്നു. റഷ്യയുടെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. ഇറാനെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ അളവിലാണ് റഷ്യ യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്നത്. എങ്കിലും ലോകരാജ്യങ്ങൾ റഷ്യ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ഭയക്കുന്നതിനാൽ വളരെ കുറഞ്ഞ അളവിലുള്ള ആണവ സമ്പുഷ്ടീകരണത്തെയും പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ഭയമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അധിനിവേശത്തിന് ശേഷം യുക്രൈനുള്ള പാശ്ചാത്യ പിന്തുണ തടയാൻ പുടിൻ ആവർത്തിച്ച് ആണവ ഭീഷണികൾ മുഴക്കിയിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങൾ സൈനികമായി ഇടപെട്ടാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നായിരുന്നു പുടിന്റെ ഭീഷണി. പാശ്ചാത്യ രാജ്യങ്ങളിൽ പോലും ഇതിനെ പുടിന്റെ പൊള്ളത്തരമായി കണക്കാക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ റഷ്യയുടെ ആണവശക്തി രണ്ട് തരത്തിലാണ്. റഷ്യയിലെ സിവിലിയൻ ആണവ വ്യവസായത്തെ രണ്ട് പ്രധാന വിപണികളായി നമുക്കൊന്ന് നോക്കാം. ആണവ നിലയങ്ങളിലൂടെയോ റിയാക്ടറുകളിലൂടെയോ നിർമ്മാണം, അതാണ് ഒന്നാമത്തേത്. സമ്പുഷ്ടമായ യുറേനിയം ഇന്ധനത്തിന്റെ ഉൽപാദനവും വിതരണവുമാണ് മറ്റൊന്ന്. ഈ കയറ്റുമതി വിപണിയിൽ ആധിപത്യം സ്ഥാപിക്കുന്ന രാജ്യം ഭൗമരാഷ്ട്രീയ സ്വാധീനവും സാമ്പത്തിക ശക്തിയും വളർത്തിയെടുക്കും. ഇങ്ങനെ കയറി വന്നതാണ് റഷ്യ. വേൾഡ് ന്യൂക്ലിയർ അസോസിയേഷൻ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രണ്ട് സാഹചര്യങ്ങളിലും വിപണിയിൽ ആധിപത്യം പുലർത്തുന്നത് റഷ്യയാണ്. രാജ്യത്തെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ആണവ കമ്പനിയായ റോസാറ്റമിന് പവർ സ്റ്റേഷനുകളിലെ ആണവ റിയാക്ടറുകളുടെ ആഗോള കയറ്റുമതി വിപണിയുടെ അറുപത്തിയഞ്ച് ശതമാനവുമുണ്ട്. അതേസമയം ലോകത്തിലെ യുറേനിയം സമ്പുഷ്ടീകരണ ശേഷിയുടെ നാൽപ്പത്തിനാല് ശതമാനവും റഷ്യയുടെ നിയന്ത്രണത്തിലാണ്. The economics പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ട് അനുസരിച്ച് റഷ്യയുടെ സ്റ്റേറ്റ് ന്യൂക്ലിയർ കോർപ്പറേഷനായ റോസാറ്റം വിദേശത്ത് ഏകദേശം ഇരുപത് റിയാക്ടറുകളുടെ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നുണ്ട്. ഇതിൽ പതിനേഴെണ്ണം റഷ്യക്ക് പുറത്താണ് നിർമ്മിച്ചിരിക്കുന്നത്. തുർക്കി, ഈജിപ്ത്, India, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ സജീവ പദ്ധതികളുണ്ട്. അതേസമയം പുടിനെ വിമർശിക്കുന്ന രാജ്യങ്ങളും യുറേനിയം വാങ്ങുന്നവരിൽ ഉൾപ്പെടുന്നു എന്നതാണ് ഏറെ രസകരം. ഉദാഹരണത്തിന് റഷ്യയുമായുള്ള ആണവ ആശ്രിതത്വം കുറയ്ക്കാനുള്ള പാശ്ചാത്യ ശ്രമങ്ങൾക്കിടയിലും യൂറോപ്പ് ഭൂഖണ്ഡം റഷ്യൻ സാങ്കേതിക വിദ്യയെയും ആണവ ഇന്ധനത്തെയും ആശ്രയിക്കുന്നത് തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ച യുക്രൈൻ യുദ്ധം ഇപ്പോഴും തുടരുന്നതിനിടെ അമേരിക്ക സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ ഏകദേശം നാലിലൊന്ന് റഷ്യയിൽ നിന്നാണ് വാങ്ങുന്നത്. ആണവ കയറ്റുമതിയാണ് റഷ്യയുടെ പ്രധാന വരുമാന സ്രോതസ്സും. യുക്രൈൻ സംഘർഷത്തെ തുടർന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾക്കിടയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റഷ്യ സമ്പുഷ്ടീകരിച്ച യുറേനിയം കയറ്റുമതി ചെയ്യുന്നതിലൂടെ ഏകദേശം രണ്ട് ദശാംശം ഏഴ് ബില്യൺ ഡോളർ സമ്പാദിച്ചുവെന്ന ലോകബാങ്ക് ഡാറ്റ സൂചിപ്പിക്കുന്നുണ്ട്. പ്രധാനമായും അമേരിക്കയിലേക്കും യൂറോപ്യൻ യൂണിയനിലേക്കുമാണ് യുറേനിയം കയറ്റുമതി ചെയ്യുന്നത്. കൂടാതെ സമ്പുഷ്ടീകരിച്ച യുറേനിയം സൂക്ഷിക്കുന്ന ഇന്ധന അസംബ്ലികൾ പോലുള്ള റിയാക്ടറുകളുടെയും ഘടകങ്ങളുടെയും കയറ്റുമതിയിൽ നിന്ന് ഒന്ന് ദശാംശം ഒന്ന് ബില്യൺ ഡോളറും റഷ്യയ്ക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എണ്ണ കയറ്റുമതി ലക്ഷ്യമിട്ട് പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയത് കൊണ്ടൊന്നും റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഇടിവ് സംഭവിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തങ്ങളുടെ വിദേശ കയറ്റുമതിയിലൂടെ പതിനാറ് ബില്യൺ ഡോളറിലധികം വരുമാനമുണ്ടാക്കിയതായി റോസാറ്റം തന്നെ അഭിപ്രായപ്പെട്ടു. അതിൽ ഏഴ് ബില്യൺ ഡോളറിലധികം പുതിയ പവർ പ്ലാന്റുകൾ നിർമ്മിക്കുന്നതിൽ നിന്നുള്ള വരുമാനവും ഉൾപ്പെടുന്നു. അവയിൽ പലതും റഷ്യൻ സർക്കാർ പിന്തുണയുള്ള വായ്പകളാണ്. റഷ്യ യുക്രൈനെ ആക്രമിച്ചതിനു ശേഷം ഈ കണക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. റഷ്യൻ ഇന്ധനം, ആണവ സാങ്കേതിക വിദ്യ എന്നിവയുടെ കയറ്റുമതി വഴി റഷ്യ മറ്റു രാജ്യങ്ങളുമായി നയതന്ത്ര സ്വാധീനം നേടുന്നു. രണ്ടായിരത്തി പത്തിൽ തുർക്കി റൊസാറ്റുമായി ഒപ്പുവെച്ച കരാർ രാജ്യത്ത് നാല് ആണവ റിക്ടറുകൾ നിർമ്മിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനുമായി റഷ്യയുടെ ബന്ധം കൂടുതൽ ശക്തമാക്കി. റഷ്യയിൽ നിന്ന് എസ് ഫോർ ഹൺഡ്രഡ് വിമാന മിസൈൽ ബാറ്ററികൾ വാങ്ങാൻ തുർക്കി തീരുമാനിച്ചതിന്റെ ഒരു കാരണമായി പലരും ഇതിനെ കണ്ടു. റഷ്യൻ ആധിപത്യത്തെ നേരിടുമ്പോൾ പാശ്ചാത്യ സർക്കാരുകൾ ദ്വിമുഖ തന്ത്രമാണ് സ്വീകരിക്കുന്നത്. ആദ്യത്തേത് സമ്പുഷ്ടീകരിച്ച യുറേനിയം, റോസാറ്റം നൽകുന്ന മറ്റ് സേവനങ്ങൾ എന്നിവയിലുള്ള അവരുടെ ആശ്രയം കുറയ്ക്കുക എന്നതാണ്. രണ്ടാമത്തേത് റിയാക്ടറുകൾ വിൽക്കുന്നതിൽ റഷ്യയുമായി കൂടുതൽ ശക്തമായി മത്സരിക്കാൻ ശ്രമിക്കുക എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ America, Britain, Canada, France, Japan എന്നീ പുതിയ സമ്പുഷ്ടീകരണത്തിൽ കുറഞ്ഞത് നാല് ദശാംശം രണ്ട് ബില്യൺ ഡോളർ മൂല്യമുള്ള നിക്ഷേപങ്ങളിൽ സഹകരിക്കുന്നതിനായി സപ്പോറോ ഫൈവ് എന്ന ഗ്രൂപ്പ് ഈ രാജ്യങ്ങൾ രൂപീകരിച്ചു. അതിനാൽ ഈ ഗ്രൂപ്പ് റഷ്യൻ ആധിപത്യത്തെ മറികടക്കാൻ കഴിയുമോ എന്നതാണ് ഇപ്പോൾ നയതന്ത്രജ്ഞർ നോക്കിക്കാണുന്നത്.